രാരി രാരി രേ, രാരി രാരി രേ. ഇപ്പോഴാ പാട്ടിനൊരു അർത്ഥം ഉണ്ടായത്. രാരി രാരി രേ കുഞ്ഞ കുണ്ണുകാവുകൾ രണ്ടെണ്ണം കണ്ടില്ലേ? അപ്പൊ വേറൊരു വീഡിയോ വിറ്റങ്ങളുടെ ഞാൻ കണ്ടു, ഇതേ തന്നെ ഇതേ സംഭവം. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളിയൻ, അതേ ഞാൻ പറയത്തുള്ളൂ, വേട്ടാവളിയൻ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കഴിവ് തെളിയിക്കുന്നത് ഇവിടെ എന്താ പഞ്ചാബി ഹൗസിലെ ഹരിശ്രീ അശോകന്റെ പോലെ ഉണ്ടോ ഇച്ചിരി? ആ ആകട്ടെ. ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണേ, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുക എന്ന് പറയും. അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ ഇടയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നുണ്ട്. അപ്പൊ ഈ വേട്ടാവളിയനോട് എനിക്ക് ചോദിക്കാനേടാ, നിന്റെ ഭാര്യയോട് വീഡിയോ കോൾ ചെയ്തിട്ട് വാരി കൊടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോ എന്നിട്ട് അവൻ അടുത്ത ഡയലോഗ് പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ വീട്ടിൽ വന്നിട്ട് നിനക്ക് വാരിത്തരാന്ന്. എന്റെ അവൾക്ക് വേറൊരാളിനെ അടുത്ത് നിർത്തിയിട്ട് ചേട്ടാ ഞാൻ വാരി കൊടുത്തിട്ടെ ഇവന് എന്ന് പറയാൻ പറ്റത്തില്ലേ? സത്യം പറയാൻ ഇത് കണ്ടപ്പോ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ? എന്നോടാണ് ഇവന് നല്ല ഇതുപോലെ വേട്ടാവളിയന്മാര് എന്റെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചേട്ടാ, ഞാൻ ചേട്ടൻ വീട്ടിലേക്ക് വരുമ്പോഴേക്കും ഞാൻ വേറൊരാളിനെ സെറ്റാക്കിയിട്ട് ഞാനും വീഡിയോ കോൾ ചെയ്യാ, ഞാനും വാരി കൊടുത്തോട്ടെ ചേട്ടാ, എന്റെ അവൾക്ക് വേറെ ആളൊക്കെ അവർക്ക് വാരി കൊടുത്ത നിനക്കെന്ന് പറഞ്ഞാ ഞാൻ വീട്ടിൽ വന്നിട്ട് വാരി നിനക്ക് തരാം, ഞാൻ ഇപ്പൊ ഇവക്ക് വാരി കൊടുക്കാണ്. നാണോ ഇല്ലടാ വേട്ടാവളിയാ നിനക്ക്? എടാ അഭിനയം വേറെ ജീവിതം വേറെ.
നമസ്കാരം, ഞാൻ Renu Sudhi. ഇവിടെ ഒരു ലൊക്കേഷനാണ് ഞാൻ വന്നേക്കുന്നത്, നമ്മുടെ വാഗമണ്ണില്. ഒരു പുതിയ ആൽബമാണ്, അടിപൊളി ആൽബമാണ് കേട്ടോ. അപ്പം അത് ഒരു പ്രണയം ആൽബമാണ്. സോ പുതിയൊരു നായകനും ക്രൂ ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ 24 മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ്, അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടികിട്ടിയോ?
ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ വാ തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവൻ്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും renu sudhi ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ, അവൻ്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് renu sudhi ഒരു ഷൂട്ടിങ്ങിൻ്റെ ആവശ്യമായിട്ടൊക്കെ പോകുന്ന സമയത്ത് അതിൽ കൂടെ അഭിനയിക്കുന്ന ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ വാരി കൊടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമേ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ വന്നതിന് ശേഷം ദയ അച്ചു ഉണ്ടെങ്കിൽ അവർ ഫേസ്ബുക്കിലൊരു വീഡിയോ ഇതിനെതിരെ നെഗറ്റീവായിട്ട് ഇട്ടിട്ടുണ്ടായി. ഭയങ്കര മോശമായിട്ട് ഇപ്പം നിങ്ങൾ കണ്ട രീതിയിലൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എന്തിനാടാന്നൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മറുപടിക്കുണ്ടെങ്കിൽ തിരിച്ച് രേണു പറഞ്ഞ മറുപടിയാണ് അതിന് ശേഷം കണ്ട വീഡിയോയിൽ നിങ്ങൾ കണ്ടത്. ഇത് ഈ ഒരു ദയ ഇട്ട വീഡിയോയിൽ നിങ്ങൾ കമൻസ് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം രേണുവിനെതിരെയായിട്ടുള്ള കമൻസ് മാത്രമേ കാണാൻ പറ്റൂ. ഒന്നും ദയയ്ക്ക് എതിരെ ഒരു കമൻസ് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. അത്രമാത്രം രേണുവിനെതിരെയാണ് കമൻസ് വന്നിട്ടുണ്ടായിരുന്നത്. ഫുള്ള് ദയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരുടെ വൈഫിന്, ആ ഒരു വ്യക്തിയുടെ വൈഫിന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ ഇവർക്ക് എന്താണ് ഇത്ര കുഴപ്പമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു പേഴ്സണലായിട്ടുള്ള കാര്യം. അവർക്ക് കുഴപ്പമില്ലെങ്കിൽ ഇവരെന്തിനാണ് ഇവർ ഈ ഒരു രേണുവിനെ കുറ്റം പറഞ്ഞ് അതൊരു കണ്ടൻറ്റ് ഉണ്ടാക്കിയത് മാത്രമാണ്, വേറെ പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.